മഴക്കാലം ആരംഭിച്ചതോടെ മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുകയാണ്. ബൈപ്പാസിൽ സെന്റ് ജോസഫ് സ്കൂളിന് സമീപമാണ് വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ബൈപ്പാസിന്റെ നിർമ്മാണ വേളയിൽ വെള്ളം ഒഴുകിപ്പോകുവാനുള്ള യാതൊരു സംവിധാനവും റോഡിന്റെ പല ഭാഗത്തും ഏർപ്പെടുത്തിയിരുന്നില്ല. ഇതുമൂലം മഴ രൂക്ഷമായതോടെ ബൈപ്പാസിന്റെ പല ഭാഗങ്ങളിലും ചെറുതും വലുതുമായ വെള്ളക്കെട്ടാണ് ഉണ്ടാകുന്നത്. വേഗത്തിൽ വാഹനം ഓടിച്ചു വരുന്ന ഡ്രൈവർമാർ തൊട്ടടുത്ത് എത്തുമ്പോൾ വെള്ളക്കെട്ട് ശ്രദ്ധയിൽപ്പെടുന്നത്. വാഹനങ്ങൾ വേഗത്തിൽ വെള്ളം നിറഞ്ഞ റോഡിലൂടെ ഓടിപ്പോകുമ്പോൾ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും കാൽനട യാത്രക്കാരുടെ മേലും വെള്ളം തെറിക്കുന്നതും പതിവാണ്. ഇരുചക്ര വാഹനങ്ങളടക്കം റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി എതിർദിശയിലൂടെ സഞ്ചരിക്കുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. കൂടാതെ റോഡിന്റെ വശങ്ങളിൽ അനധികൃതമായി തടി അടക്കമുള്ളവ കൂട്ടിയിട്ടിരിക്കുന്നതും അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. വാഹന ഗതാഗതം കുറവുള്ള ബൈപ്പാസിലൂടെ പലപ്പോഴും രാത്രിയിൽ വാഹനങ്ങൾ അമിത വേഗത്തിലാണ് കടന്നു പോകുന്നത്. വെള്ളക്കെട്ട് ഒഴിവാക്കി വാഹനങ്ങൾ കടന്നു പോകുവാൻ ശ്രമിക്കുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മുണ്ടക്കയം ബൈപ്പാസിൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അപകടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. News bureau, Mundakayam.